തട്ടം പിടിച്ച് വലിക്കല്ലേ. ഞാനൊരു തമാശയായിട്ട് പാടിയ വരികളല്ലിത്. ഇതൊരു സിനിമാ പാട്ടാണെങ്കിലും അതിൻ്റെ സന്ദർഭവും സാഹചര്യവും വ്യത്യസ്തമാണെങ്കിലും തട്ടം പിടിച്ച് വലിക്കാൻ നമുക്കാർക്കും അവകാശമില്ല. നമസ്കാരം, ഞാൻ IypeVallikadan. അല്പം വൈകിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഡൽഹിയിലേക്കും ആഗ്രയിലേക്കും ജയ്പൂരിലേക്കും ആളെ കൊണ്ടുപോകുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഏതാണ്ട് അത് ഭംഗിയായിട്ട് അതിൻ്റെ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചു എന്ന് തന്നെ ഞാൻ സസന്തോഷം പറയുകയാണ്. കാരണം ഇനി പത്ത് ശതമാനം യാത്ര മാത്രമേ ഉള്ളൂ. യാത്രയുടെ മുന്നൊരുക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ആളുകളെല്ലാവരും തന്നെ ഭംഗിയായിട്ട് ആ പരിപാടിയിൽ പങ്കുചേർന്നു. ഒരുപാട് പേര് ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട്. ഇനിയുള്ള അവസരം ഉടനുണ്ടാകുമെന്ന് മാത്രമാണ് ഞാൻ അവരോട് പറയുന്നത്. ആ യാത്രയിൽ പങ്കെടുക്കുന്ന ഒരാളോട് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, ചേട്ടാ നമുക്ക് യാത്രയിൽ കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ എനിക്ക് സാഹചര്യം സ്ഥലം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വരില്ല. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും തിരിച്ചു പറഞ്ഞു, ഐപ്പ അതൊന്നും പ്രശ്നമാക്കണ്ട, ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത് ആ സാഹചര്യത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ രോഗാവസ്ഥയിൽ കിടപ്പിലാണെങ്കിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങളൊരു യാത്രയിലാണെങ്കിൽ യാത്രയിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവർക്കൊപ്പം നിങ്ങളുടെ ശരീരവും മനസ്സും ശുദ്ധമാക്കി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതെന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു അഭിപ്രായ പ്രകടനമായിരുന്നു. അതൊരു അഭിപ്രായ പ്രകടനം മാത്രമല്ല, ഐപ്പെ നീ ധൈര്യമായിട്ട് പോകും, ഞങ്ങൾ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന ഒരു തലോടലായിരുന്നു. തട്ടം കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങ് കൊച്ചിയിൽ നിന്നും പടർന്ന് Kerala ത്തിലെമ്പാടും പടർന്ന് വിന്യസിച്ച് ഗൾഫിലേക്ക് പോയി അവിടെ നിന്ന് മറ്റു നാടുകളിലേക്കൊക്കെ പോയി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴയിൽ asianet ന്യൂസിന്റെ റിപ്പോർട്ടറായിരുന്നപ്പോൾ മണ്ണഞ്ചേരിയിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇതേ സമാനമായ സംഭവം ഉണ്ടാകുന്നത്. തട്ടത്തിന്റെ പേരിൽ അവളെ സ്കൂളിൽ നിന്നും പുറത്താക്കുന്നു. രക്ഷിതാവ് ടി സി വാങ്ങി മറ്റൊരു സ്കൂളിൽ ആ കുട്ടിയെ ചേർക്കുന്നു. അത് വലിയ വിവാദമായില്ല. അതിനൊരു കാരണം അന്ന് ഇത്രയും സോഷ്യൽ മീഡിയയുടെ പ്രകമ്പനമില്ലായിരുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷെ വളരെ ഭംഗിയായിട്ട് ഇവിടുത്തെ ജമാഅത്തെ ആൾക്കാരൊക്കെ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തെ ലഘൂകരിക്കുകയും അതിനെ വളരെ സമാധാനപൂർവമായിട്ട് പെരുമാറുകയും ചെയ്തു. പക്ഷെ പലരുടെയും ചില വാചകങ്ങൾ, വാചക കസർത്തുകൾ, ചർച്ചകളൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു. കുറേയധികം ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു, ഐപ്പേട്ട എന്തുകൊണ്ടാണ് തട്ടത്തിൻ്റെ വിഷയത്തിൽ പ്രതികരിക്കാത്തതെന്ന്. ഞാൻ ആലോചിച്ചു, ഒരല്പസമയം കാത്തിരിക്കാം, എന്താണ് സംഭവിക്കുക. തട്ടമിട്ട പെൺകുട്ടികൾക്ക് ഞാനെതിരല്ല. എനിക്ക് എട്ട് വയസ്സുള്ള എൻ്റെ റോച്ചമ്മയുണ്ട്, എൻ്റെ ഭാര്യ പൊന്നുണ്ട്, എൻ്റെ അമ്മച്ചി അൽഫോൺസാമ്മയുണ്ട്. ഈ മൂന്ന് പേരും പള്ളിയിൽ പോകുന്നത് തലയിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ്. റോച്ചമ്മ തലയിൽ നെറ്റിടുന്നു, പൊന്നു ചുരിദാറാണെങ്കിൽ ഷോള് തലയിലേക്ക് ഇടുന്നു, സാരി ആണെങ്കിൽ അത് പുതയ്ക്കുന്നു, അമ്മച്ചി സാരി തലപ്പ് കൊണ്ട് ശിരസ് മറയ്ക്കുന്നു. അത് ക്രിസ്ത്യൻ പള്ളികളിലെല്ലാം ഒരാചാരമാണ്. സ്ത്രീകൾ ശിരസ് മറച്ചിട്ടാണ് പള്ളികളിലെ പ്രാർത്ഥനകളിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുക്കുന്നത്.
പ്രിയപ്പെട്ട ഒരു തട്ടത്തിൻ്റെ പേരിൽ മാത്രം അല്ലെങ്കിൽ തട്ടമിട്ടതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളെ ആകപ്പാടെ ക്രൂശിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവ വിശ്വാസ നിലയിൽ iype വള്ളികാടനോട് നിങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ iype വള്ളികാടനോട്, iype വള്ളികാടനൊന്നല്ല, iype വള്ളികാടന് നിങ്ങളോട് പറയാനുള്ളത്. തട്ടമിട്ട പെൺകുട്ടിയെ തട്ടമിടരുതെന്ന് പറയാൻ ആർക്കും അവകാശമില്ല, ആ പക്ഷത്ത് തന്നെയാണ് ഞാൻ. പക്ഷേ അത് പറയേണ്ട രീതി, പ്രകടിപ്പിക്കേണ്ട രീതി എവിടെയൊക്കെയോ ആളുകൾക്ക് ലിമിറ്റ് വിട്ടുപോയി. അതുകൊണ്ടാകാം ആ വിഷയം കോടതി വരെ എത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ, ഒരു ക്ലാസ് മുറിയിൽ രക്ഷിതാക്കളും അധ്യാപകരും മാത്രം ചേർന്ന് തിരുത്തേണ്ട ഒരു വലിയ പിശകായിരിക്കാം, തെറ്റായിരിക്കാം, അല്ലെങ്കിൽ തിരുത്തപ്പെടേണ്ട ഒന്നായിരിക്കാം. അതാണ് ഹൈക്കോടതി വരെ എത്തിപ്പെട്ട ഒരു സങ്കടകരമായ കാര്യം. നമ്മുടെ ഇടയിലൊക്കെ എനിക്ക് നോക്കുകയാണെങ്കിൽ, എൻ്റെ ഫോണൊക്കെ പിടിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ എൻ്റെ കൂടുതൽ ഏറ്റവും കൂടുതൽ സൗഹൃദ പട്ടികയിലുള്ളവർ മുസ്ലിം നാമധാരികളാണ്, ഇസ്ലാം മത വിശ്വാസികളാണ്. ഞാൻ എന്തിനാണ് അവരോട് അങ്ങനത്തെ ഒരു ഐത്യം പ്രഖ്യാപിക്കുന്നത്? കോഴിക്കോടും വയനാടൊക്കെയുള്ള സുഹൃത്തുക്കളിൽ ബഹുഭൂരിപക്ഷവും എനിക്ക് തോന്നുന്നൊരു ഹിന്ദു സുഹൃത്തോ ക്രിസ്ത്യൻ സുഹൃത്തോ എനിക്ക് അവിടെ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഞാൻ അവരോടൊപ്പമാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്, ഞാൻ അവരോടൊപ്പമാണ് പ്രാർത്ഥിക്കാൻ കയറുന്നത്, ഞാൻ അവരോടൊപ്പമാണ് ഭക്ഷണം കഴിക്കുന്നത്. എനിക്കിതുവരെ യാതൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബക്കാർക്കും എൻ്റെ ഞാനൊക്കെ ഒരുപക്ഷെ എട്ടൊമ്പത് വർഷം ദുബായിൽ ജീവിച്ചുകൊണ്ടാകാം, എനിക്ക് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷമാണ് അവർ സമ്മാനിച്ചിട്ടുള്ളത്. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്? നമ്മൾ ചില വിശ്വാസങ്ങളുടെ പിടിമുറി മുറുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ പിടിവള്ളി മുറുക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് തന്നെ മറ്റുള്ളവർ അന്യന്മാരായിട്ട് തോന്നുന്നത്. നമ്മുടെ കൂടെ അന്ന് വരെ സഞ്ചരിച്ചിരുന്ന ആളുകൾ ഒരു ദിവസം നമുക്ക് ശത്രുക്കളായിട്ട് മാറുകയാണ്, ഒരു ദിവസം നമുക്ക് അന്യന്മാരായിട്ട് മാറുകയാണ്. ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പുലമ്പി അത് വഷളാക്കാനോ അതിനെ വലിയ ചർച്ചയാക്കാനോ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ആ പെൺകുട്ടിക്ക് ഹൃദയം നിറഞ്ഞൊരു ചേട്ടായിയുടെ സ്നേഹം പങ്കുവയ്ക്കാൻ മാത്രമാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. മകളെ, നിനക്കുണ്ടായ സങ്കടത്തിൽ ഞാനും ഖേദമറിയിക്കുന്നു, ഐപ്പേട്ടനും സങ്കടം അറിയിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. ഇനി തട്ടമിട്ടൊരു പെൺകുട്ടിക്ക് പഠനം നിഷേധിക്കാതിരിക്കട്ടെ, ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പറഞ്ഞു വരുമ്പോൾ തന്നെ ശബരിമലയിൽ മാലയിട്ട് ക്ലാസ്സിൽ വരുന്ന സുഹൃത്തുക്കളെയും തൊപ്പി ധരിച്ച് ക്ലാസ്സിൽ വരുന്ന സുഹൃത്തുക്കളെയും തട്ടമിട്ടെൻ്റെ ക്ലാസ്സിലെത്തിയിരുന്ന പെൺകുട്ടികളൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. പ്രത്യേകിച്ച് കോളേജ് കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോഴും സുഹൃത്തുക്കളുടെ ഷംലയും ഷാനിയും അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട്. ഷെറിനൊക്കെ, അവളുടെ പേര് പറഞ്ഞാൽ അവൾ പിണങ്ങും. അങ്ങനെ ഒരുപാട് സുഹൃത്ത് വലയമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സധൈര്യം എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ധാരണയുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ടെന്ന് തന്നെയാണ് ഞാൻ ധരിക്കുന്നത്. അതവിടെ തീർക്കട്ടെ. ആ പെൺകുട്ടിക്കുണ്ടായ സങ്കടത്തിൽ നമ്മളെല്ലാം പങ്കുചേരുകയാണ്. സെൻട്രൽ താ സ്കൂളിലെ പ്രിൻസിപ്പാൾ അടക്കമുള്ള ആളുകൾ തെറ്റ് തിരുത്തട്ടെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വെറും വാശിയൊന്നും വേണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ അടുത്ത് കേട്ട ഏറ്റവും മനോഹരമായൊരു സന്തോഷം വത്തിക്കാൻ നിന്നാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടം ഏതാണെന്ന് ചോദിച്ചാൽ അത് വത്തിക്കാൻ തന്നെയാണ്. കാരണം ഏതാണ്ട് മൂന്നിലധികം തവണയാണ് ഇപ്പോൾ വത്തിക്കാൻ്റെ പല പ്രദേശങ്ങളിലൂടെ ഞാൻ സഞ്ചരിച്ചിരിക്കുന്നത്. എൻ്റെ കണ്ണ് പൊത്തി നിങ്ങൾ ആ വത്തിക്കാൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഇന്നിടത്തൊക്കെയാണ് സാധനങ്ങൾ, ഇന്നിടത്തൊക്കെയാണ് കാണേണ്ട കാഴ്ചകളെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത്രമാത്രം ഹൃദയത്തിലേറ്റിയ ഒരിടമാണ് വത്തിക്കാൻ എന്ന് പറയുന്നത്. അവിടെ നിന്നും സസന്തോഷകരമായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നിരിക്കുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പ സ്ഥാപിച്ച മനോഹരമായ ഒരു ലൈബ്രറി വത്തിക്കാനിലുണ്ട്. വത്തിക്കാനിൽ ലൈബ്രറി മാത്രമല്ല, ലോ റോമിൽ തന്നെ ഇസ്ലാമിക് സ്റ്റഡീസിന് വേണ്ടി, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഡയലോഗ്സ്, അവർ തമ്മിലുള്ള അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ വേണ്ടി, അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലുണ്ടാകാൻ വേണ്ടി ഒരു പഠന വ്യവസ്ഥ തന്നെ റോമിലുണ്ട്. അതിൻ്റെ പേര് തന്നെ ഞാനൊന്ന് വായിക്കാം. അറബിക് ആൻഡ് ഇസ്ലാമിക് സ്റ്റഡീസ് അല്ലെങ്കിൽ പിസായി എന്ന പേരിലുള്ളൊരു സ്ഥാപനം റോമിന്റെ ഫണ്ടിൽ നിന്നും വത്തിക്കാന്റെ ഫണ്ടിൽ നിന്നും ഇസ്ലാം മത വിശ്വാസികൾക്കും ക്രിസ്തീയ മത വിശ്വാസികൾക്കും ഒരേ ക്ലാസ് റൂമിൽ ഒരേ ബെഞ്ചിലിരുന്ന് ഇസ്ലാമിനെക്കുറിച്ചും ക്രിസ്ത്യാനിയെക്കുറിച്ചും പഠിക്കാനുള്ള വലിയൊരു ക്ലാസ് മുറി തന്നെ വത്തിക്കാനിലുണ്ട്. അവിടെ പഠിക്കാൻ വേണ്ടി ലോകത്തുള്ള പ്രമുഖരായിട്ടുള്ള ഗവേഷക വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്. അത്തരം വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരമാണ് വത്തിക്കാന്റെ ലൈബ്രറിക്കുള്ളിൽ അവരുടെ പ്രാർത്ഥനാ മുറി ഒരുക്കാനായിട്ട് റെക്ടർ തീരുമാനിച്ചിരിക്കുന്നത്. മാർപ്പാപ്പ അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തൊരു തീരുമാനമായിരിക്കാം, ഉറപ്പുള്ള കാര്യമാണ്. പൊതുജനങ്ങൾക്കല്ല ഈ പ്രാർത്ഥനാ മുറി കേട്ടോ. ആ ഒരു തെറ്റിദ്ധാരണ ആദ്യം തന്നെ തിരുത്തട്ടെ. മറ്റു ചില വാർത്തകൾ കണ്ടു, മതപണ്ഡിതർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഈ ഒരു പ്രാർത്ഥനാ മുറി നൽകിയത്. തെറ്റാണ്, മതപണ്ഡിതരല്ല. ആ മതത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷക വിദ്യാർത്ഥികളുടെ ഒരു സംഘം നൽകിയ അപേക്ഷന്മേലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ കുട്ടികൾക്ക് യഥാസമയം നിസ്കാരം ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഇടമാണ്, പരവതാനിയാണ് വത്തിക്കാനിൽ ഒരുക്കിയിട്ടുള്ളത്. എത്ര ഹൃദ്യമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ജഗതിയുടെ ഒരു ഒരു സിനിമ പിന്നെ വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു മഠത്തിലെത്തുന്നു അദ്ദേഹം. മഠത്തിൽ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ട് അലയാണ്. അപ്പൊ ക്രിസ്ത്യാനോട് ചോദിക്കുകയാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലമാണ്, അതിനെന്താണ്, ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയാണ്, നിങ്ങൾക്ക് കയറി പ്രാർത്ഥിക്കാം. അത്രയും സ്വാതന്ത്ര്യമുണ്ട്. ലേക്ഷോർ ആശുപത്രിയിൽ ഞാൻ കുറച്ചാളെ കിടന്നിട്ടുണ്ട്, ക്യാൻസർ വാർഡിൽ. ആ ക്യാൻസർ വാർഡിലുണ്ട് പ്രാർത്ഥനാ മുറികൾ. അവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, തങ്ങളുടെ വേദനകൾ മാറാൻ വേണ്ടി, തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വേദനകൾ മാറാൻ വേണ്ടി അപ്പനപ്പന്മാര് ആ അമ്പലത്തിലും ക്രിസ്ത്യൻ പള്ളിയിലും പ്രാർത്ഥനാ മുറിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. ഞാനും പൊന്നുവും കണ്ടിട്ടുണ്ട്. രാത്രികൾ ഞങ്ങൾ ഉറക്കമൊഴിച്ച് നിന്നപ്പോൾ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ നമുക്ക് ഒരിടമല്ല വേണ്ടത്, പ്രാർത്ഥനയുടെ പ്രകടനമല്ല നമുക്ക് വേണ്ടത്, പ്രാർത്ഥനയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ഐശ്വര്യമാണ് വേണ്ടത്, ഒരു എസെൻസ് ആണ് വേണ്ടത്, സ്പിരിറ്റാണ് വേണ്ടത്. അത് നമ്മുടെ ഉള്ളിലാണ് ഉണ്ടാകേണ്ടത്. അവിടേക്കാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഡൽഹി, ആഗ്ര, ജയ്പൂർ യാത്രയിൽ എന്നോടൊപ്പം പങ്കെടുക്കാൻ വന്ന ഒരു മുസ്ലിം സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊപ്പം ലൗഡ് സ്പീക്കറിൽ ഇട്ടാണെന്ന് പറഞ്ഞു, ഐപ്പേ ഞങ്ങളെക്കുറിച്ച് നീ ബേജാറാകണ്ട, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആ ബസ്സിനുള്ളിലെ സീറ്റ് മതി, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആ ഹോട്ടൽ മുറിയിൽ എവിടെയെങ്കിലും ഇടം കിട്ടിയാൽ മതി, ഇനി അങ്ങനത്തെ ഒരു സാഹചര്യം നിനക്ക് ഒരുക്കാൻ കഴിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ അത് നോക്കിക്കോളാം. അത്രയും സന്തോഷകരമായി എൻ്റെ തോളിൽ ഒരു തലോടി പറയുന്നത് പോലെയുള്ള ആ ഒരു വർത്തമാനം പറച്ചിൽ തന്നെയാണ്, അത്രയും സന്തോഷത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. തട്ടം പിടിച്ച് വലിക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല.
ആ അവകാശത്തിന്മേൽ കൈ കടത്തുന്നത് തന്നെ അന്യായമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം മാത്രം ഞാൻ പറയുകയാണ്, നമ്മൾ ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, മറ്റുള്ളവരെ അടിപ്പിക്കാൻ നോക്കരുത്. സന്തോഷത്തിൻ്റെ സമാധാനം എല്ലാ മതങ്ങളും പ്രസംഗിക്കുന്ന ഒന്ന് തന്നെയാണ്. നിന്റെ ശാന്തിക്കും നിന്റെ സമാധാനത്തിനും നിന്റെ സുസ്ഥിരമായ ഭാവിക്കും വേണ്ടിയാണ് ഈ മതചിഹ്നങ്ങൾ, മതപ്രയോഗങ്ങൾ, മതങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ. അതിൽ മാത്രം നിങ്ങൾ പങ്കുകൊള്ളുകയാകുക. സൗബിൻ്റെ സിനിമയെ പറഞ്ഞ പോലെ, എടാ നീ നിൻ്റെ കാര്യം നോക്ക്, ഞാൻ നിൻ്റെ കാര്യം നോക്കിക്കോളാം. അങ്ങനെ നമ്മൾ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലോകം എത്ര സുന്ദരമാകും. പക്ഷേ നീ നിൻ്റെ കാര്യം നോക്കെന്ന് മാത്രം പറഞ്ഞിരിക്കുകയല്ല, അവൻ്റെ ആവശ്യ സമയത്ത്, അവന് സഹായമുള്ള സമയത്ത്, അവന് വേണ്ടുന്ന സമയത്ത് നിങ്ങളുടെ കൈകടത്തൽ ഉണ്ടാകണം. അത് മാന്യമായ രീതിയിൽ, മനുഷ്യത്വ രഹിതമല്ലാത്ത രീതിയിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. തട്ടം പിടിച്ച് വലിക്കരുത്.